ഹലോ ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായി നമ്മൾ കണ്ടിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഞാൻ തീർത്തും അവശതയിലായിരുന്നു. എനിക്കൊരു പനി വന്നതാണ്, ഭയങ്കര അവശതയിലായിപ്പോയി, വൈറൽ ഫീവറായിരുന്നു. അതുകൊണ്ടായിരിക്കാം 7 ദിവസമായി ഇന്നേക്ക് ആദ്യം എലിമോളുടെ അടുത്താണ് വന്നത്. എല്ലാ കുഞ്ഞുങ്ങളുടെ അടുത്തേക്കും നമ്മൾ ആഹാരം എത്തിച്ചിരുന്നു കേട്ടോ. ആഹാരം എത്തിക്കുന്ന സമയത്ത് മാത്രം എനിക്ക് കുറച്ച് നല്ലൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്നു കഴിയുമ്പോൾ വീണ്ടും ഒരു അവശ നിലയിലേക്ക് പോവുമായിരുന്നു. നമ്മുടെ എലിമോൾക്ക് നിങ്ങൾ വീഡിയോ കാണുന്നവർ നമ്മുടെ ഫ്രണ്ട്സോ ഫാമിലിയോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കാര്യം, എലിമോളുടെ കാര്യം ഒന്ന് എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം. താല്പര്യമുള്ളവർക്ക് മാത്രം കേട്ടോ. കാരണം അവൾക്കൊരു വീട് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും അങ്ങനെ നല്ലൊരു വീട് കിട്ടട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒത്തിരി ശ്രമിച്ചു, പക്ഷെ നമ്മൾ അവളൊരു നല്ല കരങ്ങളിലേക്ക് എത്തിക്കാൻ ഉള്ളത് കൊണ്ട് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല ഇതുവരെയും. വന്നതെല്ലാം ഒരുപാട് അകലേക്കൊക്കെയാണ്. പാവം, ഇനി ആരും ഉപേക്ഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടായിട്ട് പോലും ഞാൻ അവളെ അവിടെ കൈവിടാത്തത്. 2-3 മാസമായി ഇപ്പോൾ അവിടെ നിർത്തിയിട്ട് അവർ മാറ്റാൻ പറയുന്നുണ്ട്. ഒത്തിരി കുഞ്ഞുങ്ങൾ ഇവളെ പോലെ പല സ്ഥലത്തും നമ്മൾ കാണാത്തത് ഒത്തിരി പേരുണ്ട്. നമ്മുടെ പരിസരത്തൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മളൊരു നേരത്തെ ആഹാരം കൊടുക്കണം. ഒരു സ്ഥലത്ത് കയറ്റി കിടത്താനുള്ള ഒരു മനസ്സെങ്കിലും ഈ കുഞ്ഞുങ്ങളോട് നിങ്ങളെല്ലാവരും കാണിക്കണം കേട്ടോ. പാവങ്ങളാണ്. പിന്നെ നമ്മുടെ ഡാഷ് കുഞ്ഞിനും നാടൻ കുഞ്ഞും ഇവിടെ ഉണ്ട്, ഒരു ക്ഷീണത്തിലാണ്. പിന്നെ അവിടെ പരിസരത്ത് ഒരു ചേട്ടനുണ്ട്. അവർ ആ ചേട്ടന് പൂച്ചേനെ ഇഷ്ടമാണ്, ഈ കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ല. അപ്പോൾ ഇവരൊരു കാരണം അയാൾ പറഞ്ഞത് ഇവർ കുരയ്ക്കുന്നു എന്നാണ്. അപ്പോൾ കുരയ്ക്കണ കാരണം കൊണ്ട് നമ്മൾ കുഞ്ഞിനെ, നാടൻ കുഞ്ഞിനെയാണ് കൂടുതലും ഏറ് കിട്ടുന്നത് കേട്ടോ. കാല് മിക്കപ്പോഴും അവനൊരു ചെറിയ തൊങ്ങൽ കാണുന്നുണ്ട് പാവം. അല്ലാതെ അവർ ബാക്കി എല്ലാവർക്കും അവിടെ ഒക്കെ ഇഷ്ടമാണ്, എല്ലാ സ്ഥലത്തും കയറി ചെല്ലാം. പിന്നെ അവിടെ ഒരു കുറച്ച് ഹിന്ദിക്കാർ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇവർക്ക് ആഹാരം കൂടുതൽ എനിക്ക് തോന്നുന്നു ബിസ്ക്കറ്റ് സ്നാക്സൊക്കെ കഴിക്കാൻ അവർക്ക് ഇഷ്ടം. അതുകൊണ്ട് ചോറ് ഭയങ്കര കുറച്ചേ കഴിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് കൊണ്ട് കൊടുത്തെങ്കിൽ അവർ വളരെ അളവ് കുറച്ചേ കഴിക്കുന്നത് രണ്ടാളും. പിന്നെ നാടൻ കുഞ്ഞിപ്പോൾ എന്താണാവോ ഡോഗ് ഫുഡ് കഴിക്കുന്നില്ല. പിന്നെ നമ്മുടെ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിതുപോലെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം വെച്ച് കൊടുക്കാം. കാരണം പല സ്ഥലത്തും കൊണ്ട് ഉപേക്ഷിക്കണം കേട്ടോ. നമുക്ക് ഫോട്ടോയോ വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്ത രീതിയിലാണ് ഓരോരുത്തരുടെ ഓരോ കുഞ്ഞുങ്ങളുടെ രൂപം ഇരിക്കുന്നത്. പിന്നെ നമ്മളുടെ കറുത്ത സുന്ദരി ഇതാ അവളെ നന്നായി മിടുക്കത്തിയായിട്ടിരിക്കുന്നു കേട്ടോ. ഞാൻ എല്ലാവർക്കും നല്ല രീതിയിൽ വെള്ളം കൊടുക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, ഒന്നോ രണ്ടോ മഴ പെയ്തെങ്കിലും കനത്ത ചൂടാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിലേക്ക് പുറത്തേക്ക് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കല്ലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴി പോലെയാവും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കാം. കാരണം പാത്രങ്ങൾ വെച്ചാൽ പലതും കാണുന്നില്ല, കിട്ടുന്നില്ല. അപ്പോൾ പ്ലാസ്റ്റിക് കവർ ഒരു സൈഡ് വശത്ത്, റോഡിൻ്റെ സൈഡ് വശത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കണ്ടിട്ടുണ്ടെങ്കിൽ അവർ വന്ന് കുടിച്ച് പോയിക്കോളും. അവർക്ക് മാത്രമല്ല, പക്ഷികളും കിളികളും ഒക്കെ ഒത്തിരി പേരുണ്ട്, മിണ്ടാപ്രാണികൾ. അവർക്കൊക്കെ ഒരു ഇതാവും. വല്ലാത്ത ക്രൂരതയാണ് ഈ കുഞ്ഞുങ്ങളോട് മനുഷ്യർ കാണിക്കുന്നത്. പിന്നെ ഇതാ കറുത്ത സുന്ദരി നല്ല മിടുക്കത്തിയായിട്ട് ആ രോമൊക്കെ വന്ന് ഇവരുടെ ആ സ്ഥലത്തേക്ക് പോകാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. എങ്കിലും ഞാൻ ഭയങ്കര പേടിച്ചാണ് പോകുന്നത്. പിന്നെ നമ്മുടെ ആൻറ്റോ അതേ കണ്ട അവർ വീട്ടുകാർ അയച്ചു തന്നാണ്. അവർ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ മെഡിസിനും ഫുഡും അവരുടെ വീട്ടിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ പോപ്പിമോൻ്റെ അടുത്ത് മാത്രം ഞാൻ ചെല്ലാറില്ലായിരുന്നു കേട്ടോ. പോപ്പിമോൻ ഒരു വീട്ടിലാണല്ലോ എന്നുള്ളൊരു ആശ്വാസമായിരുന്നു പോപ്പിമോൻ. പക്ഷേ ഇപ്പോൾ ഒരാഴ്ചയായി കൃത്യം പോപ്പിമോൻ്റെ അടുത്ത് ഞാൻ വന്നിട്ട്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ഞാൻ ഡോഗ് ഫുഡ് കൊടുത്തതാണ്. ഇത്തിരി ക്ഷീണിച്ചു. പോപ്പിമോൻ കുറച്ച് അകലെയുമാണ്. പിന്നെ വീട്ടിലാണല്ലോ അവന് എന്തെങ്കിലും കിട്ടുന്നുണ്ടാവുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. കുഴപ്പമില്ല, ഇത്തിരി ക്ഷീണമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മിടുക്കനായിട്ടിരിക്കുന്നു. പിന്നെ നമ്മൾ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഡോഗുകളെ വളർത്തുന്നതും ഉപേക്ഷിക്കുകയൊക്കെയാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും പേടിച്ചിരിക്കാതെ അറിയിക്കേണ്ടവരൊന്ന് അറിയിക്കണം. കാരണം ആ കുഞ്ഞുങ്ങളെ സേഫാക്കാനാണ്, അവരെ ശിക്ഷിക്കാനോ ആ കാര്യങ്ങൾക്കോ അല്ല. പിന്നീട് ഒരിക്കലും ഒരു ഡോഗിനെ അവർ കൊണ്ടുവന്ന് ആ രൂപത്തിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പല സ്ഥലത്തും നമുക്ക് വരുന്ന വീഡിയോസൊക്കെ ഒത്തിരി വിഷമം വേദനാജനകമായിട്ടുള്ളതാണ് കേട്ടോ പല സ്ഥലത്തൊക്കെ കാണുന്നത്. പലരെയും നമ്മൾ വിളിക്കുന്ന വീടുകളിൽ തന്നെ അകലെയുള്ളിടത്ത് തന്നെ നമ്മൾ പൈസ കൊടുത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പൈസ ഞാൻ ചിലവാക്കുന്നുണ്ട്. എങ്ങനെയാണ് എന്നോട് പലരും ചോദിക്കും ചിന്തയ്ക്ക് എങ്ങനെയാണെന്ന്. പക്ഷേ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്കൊരു വരുമാനമൊന്നും യൂട്യൂബിൽ നിന്നില്ല, കിട്ടുമെന്നും തോന്നുന്നില്ല. കാരണം എനിക്ക് കൃത്യമായിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റാറില്ല. അത് തന്നെ ഒരു പ്രധാന കാരണം. പിന്നെ എൻ്റെ സാഹചര്യം അങ്ങനെയാണ്. ഒരു ചെറിയ കുട്ടിയുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവർ കാണുമ്പോൾ തന്നെ സ്കിപ്പ് ചെയ്യാതെ പകുതിയെങ്കിലും കണ്ട് സഹായിച്ചാൽ എനിക്കൊരു ഉപകാരമായി. കുറച്ചും കൂടി കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മളെക്കൊണ്ട് മറ്റുള്ളവരുടെ സഹായവും അതുപോലെ നമ്മുടെ ബന്ധുക്കളും ഫ്രണ്ട്സൊക്കെ സഹായിച്ചിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ ആഹാരം നിലനിർത്തി പോകുന്നത്. പിന്നെ ഈ കുഞ്ഞിൻ്റെ കാര്യം എല്ലാവരും ചോദിച്ചു കേട്ടോ. ഈ മോൻ സുഖമായിട്ടിരിക്കുന്നു. അവന് തലയിൽ ഇൻഫെക്ഷൻ വന്നത് പാറ വന്ന് മാറിയതാണ്. അതിൻ്റെ സൈഡ് എഫക്ട്സ് ആയിരിക്കാം. കുറയുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ മരുന്ന് വാങ്ങിച്ച് കൊടുക്കും. അപ്പോൾ ഒത്തിരി ഉഷാറാവും. മൂക്കിൽ നിന്ന് ഇങ്ങനെ വാന്നുകൊണ്ടിരിക്കുകയാണ്, എന്താണെന്ന് അറിയില്ല, പാവം. ഇപ്പോൾ അതേ സഹോദരിയാണ് കേട്ടോ. അവന് കൂടുതൽ വിഷമത്തിലേക്ക് പോകുമ്പോൾ അവൾ വന്ന് അടുത്ത് വരെ സ്നേഹിക്കുകയും കൊഞ്ചിക്കുകയൊക്കെ ചെയ്യും. അവൾ നല്ല മിടുക്കത്തിയായിട്ടിരിക്കുന്നു. ഈ കുഞ്ഞിന് ഭയങ്കര ഒരു വിഷമതകളാണ്. എന്തെങ്കിലും ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പോൾ എന്നെ കാണുമ്പോൾ റെസ്റ്റ് എടുക്കുന്നതാണ്. ഞാൻ ഇരിക്കുമ്പോൾ ഭയങ്കര കംഫർട്ടബിളാണ് അവർ രണ്ടാളും. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സഹായിക്കുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനും വീട്ടുകാർക്കൊക്കെ.